ചില പ്രത്യേക നാളുകളിൽ ഒരു വീട്ടിൽ മരണം സംഭവിച്ചാൽ അതിന് തുടർച്ചയായി മറ്റു മരണങ്ങൾ കൂടി നടക്കുമെന്ന് വിശ്വസിച്ചിരുന്നു. ഇതിനെയാണ് വസുപഞ്ചകദോഷം എന്ന് പറയുന്നത്. ഇത് പഴമക്കാരെ പേടിപ്പെടുത്തുന്ന ഒരു വിശ്വാസമാണ്. അവിട്ടം മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ ഒരു വീട്ടിൽ മരണം സംഭവിച്ചാൽ ആ വീട്ടിൽ പിന്നെയും മരണങ്ങൾ നടക്കുമെന്ന് പഴമക്കാർ വിശ്വസിച്ചിരുന്നു. എന്താണ് വസുപഞ്ചക ദോഷം? അവിട്ടം നക്ഷത്രത്തിൻ്റെ ദേവതയാണ് വസുക്കൾ. അന്ന് തുടങ്ങി അഞ്ചു ദിവസം വരെ എന്നുള്ള കണക്കിലാണ് വസുപഞ്ചകം എന്ന പേര് വന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകളിൽ ഒരു വ്യക്തി മരണപ്പെട്ടാൽ അത് വളരെ വലിയ ദോഷമായി കൽപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത് ശരിയാണോ? ഇത് ഒരു പരിധിവരെ മാത്രമേ ശരിയായിട്ടുള്ളൂ. എന്തെന്നാൽ വസുപഞ്ചകദോഷം ബാധിക്കണമെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഒത്തുവരേണ്ടതുണ്ട്. അതായത് അവിട്ടം നക്ഷത്രത്തിൽ മരിച്ചാൽ മാത്രം പോരാ, അന്ന് ചൊവ്വാഴ്ചയായിരിക്കുകയും ഏകാദശിയായിരിക്കുകയും മരിക്കുന്ന സമയത്ത് വൃശ്ചിക ലഗ്നവും ആയിരിക്കണം. ഇവിടെ ലഗ്നം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ദിവസത്തിലെ രണ്ട് മണിക്കൂർ പന്ത്രണ്ട് രാശികളിലെ ഏതെങ്കിലും ഒരു ലഗ്നം ആയിരിക്കും. മേടം, ഇടവം തുടങ്ങി ക്രമമായി മീനം വരെ അവസാനിക്കുന്ന രണ്ട് മണിക്കൂറുകൾ. അങ്ങനെ ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിനെ രണ്ട് മണിക്കൂറുള്ള പന്ത്രണ്ട് ലഗ്നങ്ങളാക്കി വിഭജിച്ചിരിക്കുന്നു. അതിൽ വൃശ്ചികം ലഗ്നം ആയിരിക്കുന്ന ആ രണ്ട് മണിക്കൂറിൽ മരണം സംഭവിച്ചാൽ മാത്രമേ ഈ വസുപഞ്ചക ദോഷം അവിട്ടം നക്ഷത്രത്തിലെ ബാധിക്കുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ ചില അഭിനവ ജ്യോതിഷികൾ അവിട്ടത്തിൽ മരിച്ചാൽ അതിനെ പേടിപ്പിച്ച് വസുപഞ്ചകദോഷം ആണെന്ന് പറഞ്ഞ് പരിഹാരക്രിയകൾക്കായി ധാരാളം പണം തട്ടാനായി ഉപയോഗിക്കുന്നു. ഇനി ചതയത്തിനോട് ബുധനാഴ്ചയും ദ്വാദശിയും ധനുലഗ്നവും ചേർന്ന് വരണം. അതായത് ചതയം നക്ഷത്രം മാത്രമായാൽ പോരാ, ബുധനാഴ്ച ദിവസം കൂടി ആയിരിക്കണം, അന്ന് ദ്വാദശി കൂടി ആയിരിക്കണം. ഇതുമാത്രം പോരാ, ധനുലഗ്നവുമായിരിക്കണം. അതായത് ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യമാണ് ധനുലഗ്നം വരിക, രണ്ട് മണിക്കൂറുള്ള രണ്ടു തവണ. ഈ പ്രത്യേക സമയത്ത് മരണപ്പെട്ടാൽ മാത്രമേ ഈ ദോഷം ബാധിക്കുകയുള്ളൂ. ചതയം നക്ഷത്രം എല്ലാ മാസത്തിലും ഓരോന്നുണ്ടെങ്കിലും ബുധനാഴ്ചകളിൽ ചതയം നക്ഷത്രം വരാൻ സാധ്യത വർഷത്തിൽ മാക്സിമം രണ്ടു തവണയാണ്. അതിൽ തന്നെ ദ്വാദശി വരാനുള്ള സാധ്യത ഒന്നു മാത്രമാണ്. പൂരുരുട്ടാതിക്ക് ത്രയോദശിയും വ്യാഴാഴ്ചയും മകരലഗ്നവും ഒത്തുവരണം. ഉത്രട്ടാതിക്ക് ചതുർദശിയും വെള്ളിയാഴ്ചയും കുംഭലഗ്നവും ഒത്തുവരണം. രേവതി നക്ഷത്രത്തിന് ശനിയാഴ്ചയും കറുത്തവാവും മീനലഗ്നവും ഒത്തുവരണം. ഇതെല്ലാം കൃഷ്ണപക്ഷത്തിൽ ആയിരിക്കണമെന്നും നിഷ്കർഷയുണ്ട്. അതായത് കറുത്തവാവിനോടടുത്ത തിഥികളിൽ.
ഇതിൽ അവിട്ടം വസുപഞ്ചകത്തിൽ മരിച്ചാൽ ആ വീട്ടിൽ ഉടൻ തന്നെ ഒരു മരണവും, ചതയം നാളിലാണെങ്കിൽ രണ്ട് മരണവും, പൂയത്തിലാണെങ്കിൽ മൂന്ന് മരണവും, ഉത്രട്ടാതിയിലാണെങ്കിൽ നാലും, രേവതിയിലാണെങ്കിൽ അഞ്ചു മരണവും നടക്കുമെന്ന് ഗരുഡ പുരാണത്തിൽ പറയപ്പെട്ടിരിക്കുന്നു. വസുപഞ്ചകദോഷം മനുഷ്യരെ മാത്രമല്ല ബാധിക്കുന്നത്. വീട്ടിൽ ഓമനിച്ചു വളർത്തുന്ന മൃഗങ്ങളുടെ മരണവും വസുപഞ്ചകദോഷത്തിൽപ്പെടുമെന്ന് പറയപ്പെട്ടിരിക്കുന്നു. ദക്ഷിണായനത്തിൽ മാത്രമാണ് വസുപഞ്ചകദോഷം ബാധിക്കുക. അതായത് കർക്കിടകം ഒന്ന് മുതൽ മകരം ഒന്ന് വരെ. ഉത്തരായനത്തിൽ അത് ബാധകമല്ലെന്നും ഗരുഡപുരാണത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഭദ്രാദികളായ സപ്തമി, ദ്വാദശി എന്ന തീയതികളിലും വ്യാഴം വെള്ളി ദിവസങ്ങളിലും കാർത്തിക, പുണർതം, ഉത്രം, വിശാഖം, ഉത്രാടം, പൂരുരുട്ടാതി എന്നീ ത്രിപാദ നക്ഷത്രങ്ങളിൽ മരിക്കുക എന്നതും ബന്ധുക്കൾക്ക് ദോഷപ്രദമായി പറയപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇവയൊന്നും ആധികാരിക ഗ്രന്ഥമായ ഗരുഡ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. വസുപഞ്ചകദോഷത്തിന് പരിഹാരം വേണ്ടാത്ത സന്ദർഭം ഉണ്ട്. ശവം ദഹിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ പരിഹാരം ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ഗരുഡപുരാണം പറയുന്നത്. ശവം മറവു ചെയ്യുകയാണെങ്കിൽ പരിഹാരം ആവശ്യമില്ല എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ദഹനക്രിയയാണെങ്കിൽ ദർഭ കൊണ്ട് നാല് പ്രതിബിംബങ്ങൾ ചേർത്ത് വസുക്കൾ തുടങ്ങിയ നക്ഷത്ര ദേവതകളെ അവരവരുടെ ഋക് കൊണ്ട് യഥാവിധി പൂജിച്ച് ശവത്തോടൊപ്പം ചേർത്ത് വെച്ച് നെയ്യൊഴിച്ച് ദഹിപ്പിക്കുന്ന സമ്പ്രദായമാണ് ഗരുഡപുരാണത്തിൽ പറയുന്നത്. വസുപഞ്ചകദോഷം ഉണ്ടായാൽ സഞ്ചയനത്തിനു മുൻപ് ദർഭ കൊണ്ടോ കറുക കൊണ്ടോ അഞ്ച് ആൾരൂപമുണ്ടാക്കി അതിൽ കവടി വെച്ച് ശവദാഹം നടത്തുന്നത് പോലെ അഞ്ച് പട്ടടയിൽ ദഹിപ്പിക്കുകയും സഞ്ചയന ദിവസം ആദ്യം അഞ്ച് പട്ടടയിലും പിന്നീട് പ്രധാന പട്ടടയിലും സഞ്ചയനം നടത്തുകയും സഞ്ചയനത്തിൻ്റെ തലേന്ന് രാത്രി ഭദ്രകാളിക്ക് പട്ടട സ്ഥാനത്ത് ഗുരുതി ചെയ്യുകയുമാണ് പതിവ്. പിന്നെ പതിനാറ് ദിവസം കഴിഞ്ഞ് ഗൃഹത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്താറുണ്ട്. ചിലയിടങ്ങളിൽ പിണ്ടച്ചോറുകൊണ്ട് അഞ്ചു പേരുടെ ആൾരൂപമുണ്ടാക്കി ബന്ധുക്കളാണെന്ന് സങ്കല്പിച്ച് മരണാനന്തര ക്രിയകൾ നടത്തി സംസ്കരിക്കുന്നതായും കണ്ടുവരുന്നു. പുല ആചരിച്ച് പുല വീഴുന്നതിന് മുൻപായി സപിണ്ഡിശ്രാദ്ധം ഊട്ടി ബലികർമ്മങ്ങൾ ചെയ്യണം. വീട്ടിൽ അന്നദാനത്തോടെ അടിയന്തര സദ്യ നടത്തുകയും ഒരു വർഷം കഴിഞ്ഞാൽ പ്രേതവേർപാട് നടത്തുകയും ചെയ്യാറുണ്ട്. സപിണ്ഡിക്ക് മുൻപായി പഞ്ചകദാനം ചെയ്യുന്ന സമ്പ്രദായം നിലവിലുണ്ട്. എള്ള്, നെയ് നിറച്ച ഓട്ടുപാത്രം, രത്നം, സ്വർണം, വെള്ളി എന്നിവയാണ് പഞ്ചദ്രവ്യങ്ങൾ. എന്നാൽ ഗരുഡപുരാണത്തിൽ എള്ള് ദാനം ചെയ്യുന്നതിനെ പറ്റി മാത്രമാണ് പറയുന്നത്. ഇത്തരത്തിൽ ഒരു ദോഷം വന്നാൽ ബലികർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മിയോട് കാര്യം പറഞ്ഞാൽ അദ്ദേഹം അതിനുള്ള പരിഹാരങ്ങൾ ക്രിയാവേളയിൽ ചെയ്യുന്നതാണ്.
മരിച്ചയാൾക്കുള്ള ബലികർമ്മം ചെയ്യുന്നയാൾ, അതായത് മകൻ, അതല്ല എങ്കിൽ ആരാണോ ശേഷം കിട്ടുന്നത് ആ വ്യക്തിയുടെ പേരിൽ പതിനാറടിയന്തരത്തിന് ശേഷം മൃത്യുഞ്ജയ ഹോമം നിർബന്ധമായും നടത്തേണ്ടതാണ്. മൃത്യുഞ്ജയ മന്ത്രം പിണ്ഡകർത്താവും ബന്ധുക്കളും ദിനംപ്രതി ചൊല്ലുന്നത് നല്ലതാണ്. മരിച്ചയാൾക്ക് ബലിയിടുന്ന ആളിൻ്റെ മാസം തോറുമുള്ള പിറന്നാൾ ദിവസം ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും ശിവന് പിൻവിളക്ക് കത്തിക്കുന്നതും ദോഷത്തിൽ നിന്നുള്ള മുക്തി ഉറപ്പാക്കുന്നു. പതിനാറടിയന്തരത്തിന് ശേഷം വീട്ടിൽ മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, സുഹൃതഹോമം എന്നിവ നടത്തുന്നതും ദോഷപരിഹാരത്തിന് വളരെ ഉത്തമമാണ്. വസുപഞ്ചദോഷത്തെ മാനസികമായി വളരെ പേടിയോടെ ശ്രവിക്കുന്നയാൾ പതിനാറടിയന്തരത്തിന് ശേഷം തൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും സുദർശന ഹോമം നടത്തുന്നതും വളരെ നല്ലതാണ്. ഇന്നത്തെ കാലത്ത് മരണം നടന്ന സമയം എല്ലാവരും ഓർത്തു വെക്കുന്നതും ആ സമയം ഒരു ജ്യോതിഷ സോഫ്റ്റ്വെയറിൻ്റെയോ ഓൺലൈൻ ഹോറോസ്കോപ്പ് പേജിൻ്റെയോ സഹായത്തോടെ മേൽപ്പറഞ്ഞ വസുബന്ധമുള്ള സമയം ഒത്തുവന്നിട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ നോക്കാവുന്നതാണ്. നാൾ കൂടാതെ പറഞ്ഞിട്ടുള്ള മറ്റു മൂന്ന് കാര്യങ്ങൾ കൂടി ഒത്തുവന്നാൽ മാത്രം ഇത്തരം പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ മതിയാകും. അതല്ലാതെ വരുന്ന കാര്യങ്ങൾക്ക് യാതൊരു രീതിയിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.